Hi dear friends, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വാനില ഫ്ലേവറായിട്ടുള്ള ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഈ ചൂടുകാലത്ത് നമുക്ക് വീട്ടിൽ തന്നെ ഐസ്ക്രീം തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് അര ലിറ്റർ പാലെടുക്കാം. കട്ടിയുള്ള പാലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒട്ടും തന്നെ ചേർക്കുന്നില്ല. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അര കപ്പിൽ നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പാണ്, അര കപ്പിൽ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് പാല് തിളപ്പിക്കാനായിട്ട് വെച്ച് പാൽ തിളച്ച് വരുമ്പോൾ നമുക്ക് തീയൊന്ന് കുറച്ച് വയ്ക്കുക. ഒന്ന് തൊട്ട് രണ്ട് മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പാല് പഞ്ചസാര നന്നായി അലിയാനും അതുപോലെ പാലൊന്ന് കുറുകാനത് സഹായമാവും. നമ്മൾ പാല് തിളപ്പിക്കുന്ന അതേ സമയത്ത് തന്നെ നമുക്ക് മറ്റൊരു ബൗളെടുക്കാം. ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. കൂടെ നാല് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മിൽക്ക് പൗഡറും കൂടിയും നാല് ടേബിൾ സ്പൂൺ എടുക്കാം. ഇതിലേക്ക് തിളച്ചിട്ടുള്ള പാലിൽ നിന്നും ഏകദേശം ഒരു അര കപ്പോളം പാൽ നമുക്കിതിലേക്ക് ചേർത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളൊക്കെ നന്നായി അലിഞ്ഞ് അതിൻ്റെ കട്ടൊന്നും കെട്ടാത്ത രീതിയിൽ നമുക്ക് ഇതിൽ നിന്ന് പാലെടുത്ത് തന്നെ മിക്സ് ചെയ്യാവുന്നതാണ്. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയം നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ടില്ല, തീ കുറച്ചാണ് വെച്ചിട്ടുള്ളത്. പാല് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ തീ കുറച്ച് വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പാല് അത് വല്ലാതെ കുറുകി അത് അടി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. കോൺഫ്ലവറിൻ്റെയും പാൽപ്പൊടിയുടെയും മിക്സ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി തന്നെ ഇളക്കണം, അതല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൈയെടുക്കാതെ തന്നെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കുക. തീ കുറച്ച് തന്നെ വെക്കുക. ഇത് നമുക്കൊരു മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്യാം. മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേക്കും പാല് നന്നായി ഒന്ന് കുറുകി വരും. അതിനുശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാൻ, അതിൻ്റെ ചൂടൊന്ന് കുറയാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. കോൺഫ്ലവറും പാൽപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു കട്ട വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ അതിങ്ങനെ നന്നായി ഒന്ന് അരച്ച് മാറ്റി വയ്ക്കാം.
അതിനുശേഷം നമുക്ക് ഇത് ഫ്രീസറിലേക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വയ്ക്കുക. അന്നേരം അത് ഐസായി തുടങ്ങും. അതിനുശേഷം നമുക്കിതെടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഫ്രീസറിൽ രണ്ട് മണിക്കൂർ കുറഞ്ഞതെങ്കിലും വെക്കുക. രണ്ട് തൊട്ട് മൂന്ന് മണിക്കൂറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇത് തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിലേക്ക് മാറ്റാം. ഇതിൻ്റെ മുകൾ വശം ഒന്ന് കവർ ചെയ്തിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. ഇതിലേക്ക് വാനില ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഈ സമയം തന്നെ നമുക്ക് അര ടീസ്പൂണ് തൊട്ട് ഒരു ടീസ്പൂൺ വരെ നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് കവർ ചെയ്തിട്ട് ഫ്രീസറിലേക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. രണ്ട് മണിക്കൂറിന് ശേഷം ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഐസായി തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ജ്യൂസ് അടിക്കുന്ന മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ ഇതിലേക്ക് നമ്മൾ വിപ്പിംഗ് ക്രീമും അതുപോലെ ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ഫ്രഷ് ക്രീമും അതുപോലെ നൂറ്റി ഇരുപത്തഞ്ച് എം എൽ വിപ്പിംഗ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. വിപ്പിംഗ് ക്രീം ഇല്ലെങ്കിൽ പകരം നമുക്ക് ഫ്രഷ് ക്രീം തന്നെ ഒരു കപ്പ് നൂറ്റി ഇരുന്നൂറ്റി അമ്പത് എം എൽ ചേർത്താലും മതിയാവും. ഏകദേശം നമുക്ക് ഈ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാൻ പറ്റും. വിപ്പിംഗ് ക്രീം ഉണ്ടെങ്കിൽ അത് ചേർക്കാന്ന് വെച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാനിവിടെ അര കപ്പ് വിപ്പിംഗ് ക്രീമും അര കപ്പ് ഫ്രഷ് ക്രീമാണ് ചേർത്തിട്ടുള്ളത്. വിപ്പിംഗ് ക്രീമിൻ്റെ അകത്ത് മധുരമുള്ളതാണ്, ഫ്രഷ് ക്രീമിൻ്റെ അകത്ത് മധുരമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഞ്ചസാരയുടെ അളവ് ചേർക്കുമ്പോൾ അതിൻ്റെ അകത്ത് ചെറിയൊരു വ്യത്യാസം വരും. അതല്ലെങ്കിൽ ചെറിയൊരു മധുരം കുറവുണ്ടെങ്കിലും കുഴപ്പമില്ലെങ്കിൽ നമുക്ക് ഈ ഒരു അളവ് പഞ്ചസാര തന്നെ ചേർത്താൽ മതിയാവും. അത് കറക്റ്റായിരിക്കും. ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള എൻ്റെ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ കറക്റ്റായിരുന്നു. നമുക്കത് പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം. ഹൈ സ്പീഡിലിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ഒരു ബൗളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് കവർ ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ കുറഞ്ഞത് എട്ട് മണിക്കൂറെങ്കിലും വെക്കുക. അതല്ലെങ്കിൽ നമുക്ക് ഓവർനൈറ്റ് ആയിട്ടാണെങ്കിലും വെക്കാവുന്നതാണ്. രാത്രി ചെയ്ത് വെക്കാന്ന് വെച്ചാൽ നമുക്ക് രാവിലെ തന്നെ അത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വാനില ഐസ്ക്രീമിൻ്റെ അതേ ഫ്ലേവറും ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾ വീട്ടിലെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ, thank you.